Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
ഗൗതം ആശുപത്രിയുടെ നേതൃത്വത്തിൽ ബി എൽ എസ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗൗതം ആശുപത്രിയുടെ നേതൃത്വത്തിൽ ബി എൽ എസ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മിസ്റ്റർ വേൾഡ് അശ്വിൻ ഷെട്ടിയുടെ നേതൃത്വത്തിലുള്ള ഓക്സ്ഫോർഡ് ഫിറ്റ്നസ് ക്ലബിന് വേണ്ടിയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സിസ്റ്റർ ഫിലോമിന വർഗീസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ കെ ആർ മനോജ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
പിന്നെ നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്ന് കരുതി നമ്മൾ മറന്നു പോവുകയോ നമ്മൾ പഠിക്കാതെ പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു ജീവിത നമ്മുടെ ജീവിതത്തിൽ അതൊരിക്കലും നമുക്ക് ഫേസ് ചെയ്യാൻ ഫേസ് ചെയ്യേണ്ടി വരില്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്നോ രണ്ടോ ഫേസ് ചെയ്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക, അതാണ് അതിൻ്റെ ഒരു പ്രധാനം. നമ്മുടെ ഒരു നിങ്ങൾക്കറിയാമോ, പിന്നെ നമ്മുടെ ഒരു പരസ്യമുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഒരു ഒരു സ്പ്രേയുടെ അത് പരസ്യമാണത്, അത് കോൾഗേറ്റിൻ്റെ പരസ്യമാണെന്ന് തോന്നുന്നു. ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഒരു പയ്യനാണോ ഒരു പെൺകുട്ടിയാണോ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുന്ന സമയത്ത് ബസ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെ ഈ പെൺകുട്ടി ബസ്സിൽ നിന്ന് വഴുതി അവൾ കൈവിട്ട് വേറെ പയ്യൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. ഇവരുടെ മുഖം രണ്ടും കൂടി അടുത്ത് വരുന്നു. അപ്പോൾ അത് ക്ലോസപ്പിൻ്റെ പരസ്യമാണെന്നാണ് പറയുന്നത്.
മാർക്കറ്റിംഗ് മാനേജർ കെ നിസാർ സംസാരിച്ചു. NEWS bureau, Mattancherry.